Guys, welcome to our channel. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനും ഷജ ഒരുമിച്ച് Honeymoon പോവുകയാണ്.
ഏ, അതെന്താ Honeymoon പോയിട്ടുണ്ടോ?
അല്ലേ? അല്ല, ഞാൻ ഒരുമിച്ച്.
അങ്ങനെ പറയാൻ പറ്റത്തില്ല മനുഷ്യന്മാരെ കാര്യം.
ആ അപ്പൊ അപ്പൊ എന്താണ് ഷജ പറയാനുള്ളത്?
ആ, ഇപ്പൊ ആക്ച്വലി എത്ര മണിയാണെന്ന് താങ്കൾക്ക് അറിയാവോ?
നാലര നാലേ മുക്കാൽ കഴിഞ്ഞു, അഞ്ചു മണിയായി.
അയാ, നാലരക്ക് നമ്മൾ ഇത്രയും ഹൈപ്പർ ആക്റ്റീവ് ആയിട്ട് ഇരിക്കുകയാണ് guys, because we are excited to go.
Yes yes അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇനി കുറച്ച് Honeymoon ബ്ലോഗൊക്കെ ആയിട്ട് നിങ്ങളിവിടെ ഉണ്ടാവും. വീഡിയോസ് എല്ലാം കാണുക. ഇനി നമ്മൾ അങ്ങോട്ട് കാണിച്ചു തരും. Okay, bye. Guys, അപ്പോൾ കുട്ടിയുടെ വീട്ടിലെത്തി.
Yeah.
വീട്ടുകാരെല്ലാം കണ്ട് നമ്മൾ യാത്ര പറഞ്ഞിട്ട് പോകാനുള്ള പ്ലാനാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയതാ. ഇവിടെ നിന്നാണ് ഫുഡ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റണം ഗൈസ്. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പോകണം. അവരൊക്കെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മുന്നേ വാടാ, ഫുഡ് കഴിക്കാം.
ഹായ് കുട്ടാ, എന്ത് ചെയ്യണേ?
ഇതാരുടെ തൊപ്പിയാ?
എന്റെ താത്തട ഞങ്ങൾ പോട്ടാ. ഏ സലാമലൈക്കും. ബൈ.
ഒരു
അപ്പം നമ്മൾ എയർപോർട്ടിലോട്ട് പോയാണ്.
ഗൈസ്, ഓക്കെ, എല്ലാം കേട്ട് സെറ്റായി പോവാണ്. ഫുഡ് കഴിച്ചു.
എല്ലാരും ദുആ ചെയ്യും.
ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോവുകയാണ്.
ഉമ്മായ കൊണ്ടില്ല, ഉമ്മായ അവിടെ നിർത്തിയിട്ടാണ് നമ്മൾ വന്നത്.
ഞങ്ങളങ്ങനെ ട്രിവാൻഡ്രം എയർപോർട്ടിലെത്തി. മച്ചിതോ ലഗേജ് ഒക്കെ സെറ്റാക്കി തരാണ് ഗൈസ്. വണ്ടി ഓടിച്ചു വരുന്നത് ഗൈസ്. നമ്മളെ ലഗേജ് എടുത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. ഞങ്ങൾ പോട്ടാ മച്ചി.
ഉമ്മ കരയരുത്.
കരയാനും പറയാനും മനം തുറന്നിരിക്കാണ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ Honeymoon പോവാണ്. അടിപൊളിയായിട്ട് വരാം.
പോയിട്ട് മനസ്സിലാവിലേക്ക്.
ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാവരും പറയട്ടെ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
I am excited guys. ഞാൻ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോവാണ്. My first international.
International അല്ല, ഫസ്റ്റ് ടൈം ആയിട്ടാണ് ആള് ഫ്ലൈറ്റ് കയറാൻ പോണത്.
Yeah, yeah, it's my first trip.
അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
Obviously, obviously excitement, everything, എല്ലാം ഒരു new new feel.
Let see guys what's going to happen.
Yeah, yeah, yeah.
Guys, two vloggers in one frame.
Okay.
നമ്മളിതാ ഇവിടെ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്. ഷെജിനയുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ആണ്.
ആ യാ, അറിയില്ല, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തോണ്ടിരിക്കുന്നുള്ളൂ.
എങ്ങനെയുണ്ട്
കഴിഞ്ഞാലേ അറിയുള്ളൂ എങ്ങനെ ഉണ്ടായിരുന്നു.
ഫ്ലൈറ്റ് പൊക്കുമ്പോൾ? എന്തായാലും ഞാൻ ഷെജിനയുടെ റിയാക്ഷൻസ് നിങ്ങൾ കാണിച്ചു തരാൻ മാക്സിമം.
യാ, എല്ലാരും പറയുന്നത് ഈ ഒരു ബെൽറ്റിലാണ് എന്റെ ജീവിതം ഇരിക്കുന്നത്.
നമുക്ക് നോക്കാം എന്തായാലും, അല്ലേ?
നോക്കാം നോക്കാം.
എക്സൈറ്റഡ് ആണോ?
Yeah, obviously.
ടെൻഷനാണോ?
അല്ല, ഞാൻ വിൻഡോ സീറ്റ് കിട്ടി എന്റെ എൻജോയ് ആസ്വദിക്കുകയാണ്.
ഓക്കെ, ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറിയിട്ട് ഫ്ലൈറ്റ് പറക്കാൻ പോണതിൻ്റെ അല്ലേ?
യാ യാ ഞാൻ മൊമെന്റ്സ് ക്യാപ്ചർ ചെയ്യാനെല്ലാം റിവൈൻഡ് ചെയ്യണം.
ആ Guys, Shajna ആദ്യമായിട്ട് ആദ്യമായിട്ട് ഷെജന ഫ്ലൈറ്റ് കയറിയിട്ട് എന്താണ് ചെയ്യാൻ പോണ നമുക്ക് കാണാം. ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ
ഞാനെല്ലാം എക്സ്പ്ലോർ ചെയ്യണം ഗൈസ്. ഞാൻ എല്ലാ ഫങ്ഷൻസും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, എല്ലാം വർക്കിംഗ് ആണ്. എന്റെ safety ഞാൻ തന്നെ നോക്കണം, എന്റെ സേഫ്റ്റി ഞാൻ തന്നെ നോക്കണം.
she is so much excited. മൈക്കോണാണ്.
എനിക്കൊരു ആട്ടമുണ്ട് ചെറുതായിട്ട് ഗൈസ്. പ്ലെയിൻ്റെ വിങ്സ് ഒക്കെ ആടുന്നുണ്ട്. അറിയത്തില്ല
കുട്ടി വീഴൂ.
അറിയത്തില്ല കുറച്ചേ അറിയത്തില്ല. അവിടെ മീറ്റർ ഒക്കെ എഴുതിയിട്ടുണ്ട് അവിടെ ഇങ്ങനെ. എത്ര റൺവേ ഉണ്ട് ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിൽ?
എത്ര
റൺവേ
റൺവേ ഇറങ്ങിപ്പോയി ഇറങ്ങി നോക്കിട്ടോ, ചെക്ക് ചെയ്തിട്ടോ.
മൂവി കണ്ടല്ലോ മൂവി ഗൈസ്. ഇതിൽ മൂവി ഉണ്ട്, ഇതിൽ എല്ലാം ഉണ്ട്. കോമഡി ഉണ്ട്, ഡ്രാമ ഉണ്ട്, ആക്ഷൻ ഉണ്ട്, ത്രില്ലർ ഉണ്ട്, കിഡ്സ് ഫാമിലി കിഡ്സ് കാണാം. ദേ some announcement is going on.
Cabin can take a seat for takeoff, thank you.
പറക്കാൻ പോണ്
അത്രേ ഉള്ളൂ. ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ എനിക്കറിയാലോ.
ഇപ്പൊ പറക്കം.
Three hours thirteen minutes നമ്മൾ മസ്കറ്റ് എത്തുന്നതാണ് പറയുന്നത്.
ആര് പറഞ്ഞു?
അങ്ങനെ എഴുതി കാണിച്ചേ.
ഓക്കെ, പൊങ്ങുന്നു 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 പൊങ്ങുന്നു.
ഞാൻ ഇതൊക്കെ വായിക്കുന്നുണ്ട് ഈ കുട്ടിക്ക്. അത് പൊങ്ങിയില്ല.
കാറ്റ് പോയാ?
പോയില്ല. ഫ്ലൈറ്റ് ഇങ്ങനെ നിൽക്കുന്നു, ഫ്ലൈറ്റ് ഇങ്ങനെ ആവുന്നില്ല ഗൈസ്.
അങ്ങനെ ഫ്ലൈറ്റ് പൊങ്ങി. How was the experience?
That's good. ആദ്യം ആക്ച്വലി ഫ്ലൈറ്റ് പൊങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ എന്റെ പ്രോസസ് ആണ്. It feels like a ride, Veegaland ride.
Oh guys, അങ്ങനെ അവൾ പിന്നെ വീഗാലാൻഡിൽ പോയെന്നാണ് പറയുന്നത്.
It's good looking. <laughs> So uh, I want to make coffee with this cream. Okay.
Wow.
Amazing. More sugar?
Oh, it's fine.
Yeah. ഞങ്ങൾ ഷുഗർ കട്ടിലാണ് guys. We are on diets.
Now we are on diet.
Yeah.
Let's see. Let's see how Shajna is going to eat flight food.
<laughs> First നമുക്ക് നമ്മുടെ നോൺ വെജ് സാധനം ഓപ്പൺ ചെയ്യാം. So it's like potato I guess, and ഒരു സോസേജ് ഉണ്ട്, it's like ഒരു tomato and some mashed beans. I will taste. Okay.
Guys, ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്ന നോക്ക് guys. She's eating alone.
No, he. How does it taste? <laughs> What does it taste? What is the taste?
I think it's sheep.
Bean.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
And he's smiling.
A few moments later.
Guys, നിങ്ങൾ പറയൂ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? ഷീസ്
എനിക്ക് പറ്റത്തില്ല ഇങ്ങനെയുള്ള പല ആൾക്കാരുടെ കൂടെ താമസിക്കാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം.
അവള് ഫ്ലൈറ്റിൽ അവള് ഫ്ലൈറ്റിൽ നിന്ന് ചാടി പോകാനാണ് പറയുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് എയർ പ്രഷർ കാരണം ചെവിയിൽ അതിഭീകരമായ വേദനയെന്ന് പറയപ്പെടുന്നു.
ഈ സാധനം ഞാൻ കുത്തി കാണിച്ചു തരാം. ചെവി ഇങ്ങനെ കുത്തി കയറ്റുന്ന അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ.
ഓ എനിക്ക് guys, she's back,
I'm on.
she's on.
അറിയത്തില്ല, സഡൻലി ചെവിൻ്റെ അതെന്നൊരു suddenly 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 ചെവിൻ്റെ അത് ക്ലീൻ സൗണ്ട് കേട്ടു.
Sunday സാധാരണ day. Okay okay, suddenly okay okay.
പിന്നെ ആ ഒരു വേദന കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ചെറിയൊരു വേദനയുള്ളൂ. അപ്പൊ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന വേദനയുള്ളൂ.
Guys, ഞങ്ങളങ്ങനെ എത്തി, ഒമാനിലെത്തി കേട്ടോ guys. Shajna, I hearing? Guys, അപ്പം നമ്മളെ ചെക്ക് ഇൻ ടൈം ആരംഭിച്ചിരിക്കുകയാണ്.
ബി എയ്റ്റ്
ഞങ്ങൾ ഇവിടെ ലേ ഓവർ അടിച്ചിരിക്കുകയാണ്, പോസ്റ്റാണ് ഗൈസ്.
പോസ്റ്റാണ്.
സീനൊന്നുമില്ല, ഇനി ഒരു ഒരു മണിക്കൂർ കൂടി, ഒന്നേ കാലാകുമ്പോഴത്തേക്ക് ഗേറ്റ് ഓപ്പൺ ആവും. നമ്മൾ മസ്കറ്റിലെ എയർപോർട്ടിൽ ലേ ഓവറിൽ വെയിറ്റ് ചെയ്യാണ് സലാലെ പോകാൻ വേണ്ടി.
ഒന്ന് കാലം ഒന്നരയോ?
ഒന്നേ കാൽ ഗേറ്റ്സ് ഓപ്പൺ എന്ന് കാണിച്ചു സലാലെ. അപ്പം നമ്മളിങ്ങനെ അവിടെ ഇരുന്ന് മാറ്റി തിരുമ്മിയ ഫോണിൽ നെറ്റ് കിട്ടുമോ നോക്കി.
എല്ലാരും നോക്കിക്കൊണ്ടിരിക്കുകയാണ് guys.
We are trying, yeah yeah
Doctor Alameen.
Yes, bro. We are going to Salalah.
അതെ,
Oh la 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 la. Guys, അപ്പം ഞങ്ങൾ ഇവിടത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ
ലേബർ കഴിഞ്ഞു.
ലേവർ കഴിഞ്ഞു ലേവർ കഴിഞ്ഞ് തിരിച്ച് സലാലയ്ക്കുള്ള ഫ്ലൈറ്റ് കയറാൻ പോവാണ് ഗൈസ്. ഇനി കളികൾ സലാലയിൽ. Guys, we reach Salalah. അങ്ങനെ സലാല എത്തിയേക്കാണ് ഗൈസ്. ഇനി സലാലയിലെ പൊളി പരിപാടികൾ. Thank you, thank you, yeah, thank you. Salalah, Salalah. ആ കസിൻസ്, ഇക്ക ഇക്ക അഫ്സലിക്ക, അഫ്സലിക്കയുടെ വൈഫ്, ഫാമിലി, അവരുമായിട്ട് കുറച്ച് ആ അവരുമായിട്ട് കുറച്ച് സമയം ചില്ലടിച്ച് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ നമ്മൾ ഒമാനിലോട്ട് പോകും.
കസിൻസിനൊക്കെ മീറ്റ് ചെയ്യാനുണ്ട്. Chill chill.
ഒമാനിൽ നമ്മളെ മാമയുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി അടുത്ത അല്ലേ നെക്സ്റ്റ് പാർട്ട് അല്ലേ?
നെക്സ്റ്റ് പാർട്ട് പുതിയ ടൈപ്പ് ഓഫ് വിരുന്നുകളാണ് നമ്മൾ കാണുന്നത്.
ആ ഇപ്പൊ നമ്മൾ നിങ്ങളെ കൂടെ കൂടെ കൂട്ടി നമ്മൾ എല്ലാ സ്ഥലവും നമുക്ക് പറ്റുന്നത്ര സ്ഥലങ്ങൾ കണ്ട് കവർ ചെയ്ത് ഒരു അടിപൊളി ഹണിമൂൺ ആക്കാൻ വി are Going to
ഓക്കെ, It's like ഒരു honeymoon with you too, you guys too, മനസ്സിലായോ?
Yeah yeah നമ്മൾ നിങ്ങളോട് ഒരു Honeymoon പോകാനുള്ള പ്ലാനാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെ നമ്മൾ Honeymoon കൂട്ടണം ഗൈസ്. അപ്പോൾ keep supporting, will see you. ദേ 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 എത്തി ഗൈസ്, എത്തി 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 എത്തി. അസ്സലാമു അലൈക്കും.